ഇൽമു കൊണ്ട് ജോലിയാവുക എന്നത് അത് ഔലിയാഇന്റെ മാർഗമാണ്. അത് വിലായത്തിന്റെ മർത്തബയിലേക്ക്, അല്ലാഹു തആല പൊരുത്തപ്പെട്ടവരുടെ മാർഗത്തിലേക്ക് കയറുന്നവന് നിർബന്ധമായൊരു വിഷയമാണ് ഇൽമു കൊണ്ട് ജോലിയാവുക എന്നത്. ഇൽമു കൊണ്ട് ജോലിയാകുമ്പോൾ സഹോദരന്മാരെ, ഇൽമു കൊണ്ട് ജോലിയാകുമ്പോൾ അതിന്റെ ബഹുമാനം എത്രയാണ്? ദിക്റിന്റെ മജ്‌ലിസുകളെക്കാൾ, എന്തിനധികം പറയണം, നിസ്കാരത്തിനേക്കാൾ ബഹുമാനം ഇൽമു കൊണ്ട് ജോലിയാകുന്നതിനുണ്ട്. അതാണ് താൻ പറയുന്നു, ഇദാ വതഅല്ലുമുൽ ലിൽ ബാബി മിൻ ഇൽമിൻ ലഹു ഫദ്ലുൻ അലാ മിയതി റുകൈഅതി നാഫിലാ. നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ബഹുമാനമുള്ള അമലാണ് ഒരു വിഷയം ഇൽമു പഠിക്കുക, ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ് കേൾക്കുക, ഇൽമു പഠിക്കുക എന്നത് എന്ന് മഹാനായ സൈനുദ്ദീൻ അൽ-മഅ്മരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. കാരണം ഇൽമു കൊണ്ടാണ് മനുഷ്യന്റെ ബഹുമതി, ഇൽമു കൊണ്ടാണ് ദീനിന്റെ നിലനിൽപ്പ്, ഇൽമാണ് ദീനിന്റെ ജീവനായി അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് നിങ്ങൾ നോക്കൂ, ലോകത്ത് അല്ലാഹു തആല ഒരു മനുഷ്യന് ബഹുമാനം നൽകുന്നുവെങ്കിൽ അത് ഇൽമു കൊണ്ടാണ് അല്ലാഹു നൽകുന്നത്. ഇൽമു എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം മനുഷ്യന് ബഹുമാനം കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ലോകത്ത് വെച്ച് ഏറ്റവും ബഹുമാനമുള്ള വ്യക്തി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ട് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലോകത്തുള്ള സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ വ്യക്തി, ഏറ്റവും ബഹുമാനമുള്ള വ്യക്തി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതാണ് ഇമാം ബൂസരി തങ്ങൾ പറഞ്ഞു, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഒരാൾ പഠിക്കാൻ ഒരുങ്ങിയാൽ അവന് മനസ്സിലാക്കാൻ കഴിയുന്നത് മുഹമ്മദ് നബി ഒരു മനുഷ്യനാണ്, മുഹമ്മദ് നബി ജിന്നല്ല, മുഹമ്മദ് നബി മലക്കല്ല, മുഹമ്മദ് നബി ദൈവം അല്ല, അല്ലാഹു അല്ല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൈവപുത്രൻ അല്ല, അല്ലാഹുവിന്റെ മകനല്ല, മറിച്ച് ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ മനുഷ്യനാണെന്ന് പറയുമ്പോ നമ്മളെ പോലത്തെ മനുഷ്യനാണെന്ന തെറ്റിദ്ധാരണ വേണ്ട. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം.
ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളിലും വെച്ച് ഏറ്റവും ഉത്തമരായ
ഒരു മൗലായല്ലേ ഒന്നൊരു പത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ആ ഭാഗം ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ വഅന്നഹു ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഒരാൾ പഠിക്കാൻ ഒരുങ്ങിയാൽ അയാൾക്ക് പറയാൻ കഴിയുന്നത്, പക്ഷെ പഠിക്കാൻ ആർക്ക് നമ്മളെ കൊണ്ട് കഴിയോ? നമ്മളെ കൊണ്ട് കഴിയില്ല. എങ്ങനെ റസൂലുള്ളാഹിനെ പറ്റി പഠിക്കാൻ മാത്രം നമ്മൾ വളർന്നിട്ടുണ്ടോ?
ഫകൈഫ യുദ്രികു ഫിദ്ദുന്യാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് എങ്ങനെ മനസ്സിലാക്കാനാണ് ആര്? ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. ഉറക്കിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന മനുഷ്യന്മാര് അവര് ശരിയായ ഉണർവിലല്ല. എങ്ങനത്തെ ഉറക്കിൽ കഴിഞ്ഞു കൂടുന്ന നമ്മൾ കൊണ്ടോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യവും തങ്ങളുടെ ഉന്നതമായ സ്ഥാനവും ഗ്രഹിക്കാൻ കഴിയുന്നു. സാധുക്കളായ നമുക്ക് ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യം ഗ്രഹിക്കാനുള്ള കഴിവില്ല. ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമരാണ്, ലോകത്തിന് മുഴുവനും നേതാവാണ്, സർവ്വ അറബികൾക്കും നേതാവാണ്, അനറബികൾക്ക് നേതാവാണ്. മുഹമ്മദ് നബിയുടെ മുമ്പ് കഴിഞ്ഞു പോയവർക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതാവാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശേഷം വരുന്നവർക്കും നേതാവാണ്, തന്റെ കാലത്ത് ജീവിക്കുന്നവർക്കും നേതാവാണ്. എങ്ങനെ സർവ്വ കക്ഷികൾക്കും നേതാവാണ്. അന സയ്യിദു വൽദി ആദം, ആദം നബി അലൈഹിസ്സലാമിന്റെ മുഴുവൻ മക്കൾക്കും ഞാൻ നേതാവാണ്. ആദമു വമൻ ദൂനഹു തഹ്ത ലിവാഇ, ആദം സന്തതികൾക്ക് മുഴുവനും നേതാവാണെന്ന് പറയുമ്പോ ആദം നബി എന്റെ മേലെയാണെന്ന തോന്നല് വേണ്ട. ആദമു വമൻ ദൂനഹു തഹ്ത ലിവാഇ, ആദം നബി അലൈഹിസ്സലാമും അവിടെ നിങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും തഹ്ത ലിവാഇ, നേതാവാകുന്ന എന്റെ കൊടിയുടെ കീഴിൽ തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അല്ലാഹു തആല കൊടുത്ത ബഹുമതി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, വലാ ഫഖ്റ, ഞാനിത് അഭിമാനം പറയുന്നതല്ല, മറിച്ച് അല്ലാഹു തആല എനിക്ക് തന്നിട്ടുള്ള സ്ഥാനം വിവരിക്കുകയാണ്. വലാ ഫഖ്റ എന്നതിന് അങ്ങനെ ഒരർത്ഥമുണ്ട്, വേറെ ഒരർത്ഥവുമുണ്ട്. വലാ ഫഖ്റ അക്രമ അഫ്ളല മിൻ ദാലിക, ഇതിനേക്കാൾ വലിയ വേറെ ഒരു ബഹുമാനം ലോകത്താർക്കും ഇല്ല. ഏറ്റവും വലിയ ബഹുമതി എനിക്ക് തന്നെയാണ് നൽകപ്പെട്ടത് എന്നും ആ വാക്കിന് തന്നെ പണ്ഡിതന്മാരർത്ഥം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് കഴിഞ്ഞവരും വരുന്നവരും തന്റെ കാലത്ത് ജീവിക്കുന്നവരുമായ മുഴുവൻ ആളുകളെയും നേതാവായതുകൊണ്ട് മനുഷ്യന്റെ ബഹുമതിയും മനുഷ്യന്റെ നേതൃത്വത്തിനുള്ള അധികാരവും ലഭിക്കുന്നത് ഇൽമു കൊണ്ടാണ് എന്ന കാരണത്താൽ അന അഅലമുക്കും വഅഖ്ശാകും ബില്ലാഹ്, നിങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആള് ഞാനാണ്, നിങ്ങളിൽ ഏറ്റവും അല്ലാഹുവിനെ പേടിക്കുന്നവനും ഞാനാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കാരണം എല്ലാവർക്കും നേതാവാകുമ്പോ എല്ലാവരെക്കാളും ഇൽമു നേതാവിനുണ്ടാകണം, അല്ലെങ്കിൽ പിന്നെ ആലിമിനെ ഭരിക്കുന്ന ജാഹിലായി പോകും. അത് പാടില്ല. ഇൽമു മേലെയാകണം, ഇൽമിന്റെ ചോടയാണ് മറ്റുള്ളത് മുഴുവനും. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതാവാകുമ്പോൾ ആ മുഹമ്മദ് നബി എല്ലാവരെക്കാളും ഇൽമുള്ളവരാകണം. അതിനാൽ അന അഅലമുക്കും, ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇൽമുള്ള ആളാണ്. പക്ഷേ ഇൽമു എന്നതുണ്ടായിട്ട് പടച്ചവനെ പേടിക്കാതെ നടക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുകയാണെങ്കിൽ ആ ഇൽമു യഥാർത്ഥത്തിലുള്ള ഇൽമല്ല, അതാദരിക്കപ്പെടുന്ന ഇൽമല്ല, അംഗീകരിക്കപ്പെടുന്ന ഇൽമല്ല, വിജയത്തിന് നിദാനമാകുന്ന ഇൽമല്ല. അതുകൊണ്ട് തന്നെ റസൂൽ ഉടനെ പറയുന്നു, വെറും ഇൽമു മാത്രമല്ല, വഅഖ്ശാകും ബില്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവനും ഏറ്റവും ഭക്തിയിൽ ജീവിക്കുന്നവനും അതും ഞാൻ തന്നെയാണ് കേട്ടോ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾ നോക്ക്, ലോകത്തൊരാൾക്കും റസൂലുള്ളാഹിന്റെ മേലെ ഇൽമില്ല. അതുകൊണ്ടാണ് ലോകത്ത് കഴിഞ്ഞു പോയ അമ്പിയാക്കളുടെ ഇൽമുകളൊക്കെ നമ്മളൊന്ന് നമ്മളൊന്നെടുത്ത് അത് പരിശോധനയ്ക്ക് വെച്ചാൽ ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. ലോകത്തുള്ള മുഴുവൻ അമ്പിയാക്കളുടെയും മേലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. ഫീ ഖൽഖി വഫീ ഖുലുഖി, സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും ഏറ്റവും മേലെയാണ്. വഫീ ഖുലുഖി, സ്വഭാവത്തിന്റെ വിഷയത്തിലും ഏറ്റവും മേലെയാണ്. കാരണം ഒരു മനുഷ്യൻ നേതാവാകാനുള്ള യോഗ്യത കൈവരിക്കുന്നത് തന്നെ സ്വഭാവം നന്നാകുമ്പോഴാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞല്ലോ, എടോ ഇദാ ഇന്നൽ ഫഖീഹ ഹുവൽ ഫഖീഹു ബിഫിഅലിഹി ലൈസൽ ഫഖീഹു ബിനുത്ഖിഹി വമഖാലിഹി വകദ الرئيس هو الرئيس بخلقه ليس الرئيس بقومه ورجاله وكذا الغني هو الغني بنفسه ليس الغني بماله وجماله.
പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്നവനാണ് പണ്ഡിതൻ, പ്രസംഗിക്കുന്നവൻ അല്ല. പ്രസംഗം ആർക്കും അടിച്ചു വിടാൻ കഴിയും, പ്രവർത്തിക്കാനാണ് ആളെ കിട്ടാത്തത്. അപ്പോൾ പ്രവർത്തിക്കുന്നവനാണ് പണ്ഡിതൻ, പ്രസംഗിക്കുന്നവൻ അല്ല. പ്രസംഗിക്കുന്ന ആളുകൾ ദുനിയാവിൽ എത്ര? സുബ്ഹാനല്ലാഹ്. ചിലരെ കാണാം നബിദിന യോഗത്തിലൊക്കെ ജോറം പ്രസംഗം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഇവൻ പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തുന്നത് കണ്ടാൽ വിചാരിക്കും ഭയങ്കര തന്നെ മുഹമ്മദ് നബിയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്ന് പറയുന്ന ഇവൻ താടി നന്നായിട്ട് പരണ്ടി നടത്തും. എന്ത് തിരുസുന്നത്താ പിന്നെ? അതുപോലെ മുഹമ്മദ് നബിയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പകർത്തണം എന്ന് പറയുന്ന നെരിയാണിന്റെ ചോട തുണി ഇങ്ങനെ താത്തി കൊടുത്തിരിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ റോഡ് അടിച്ചു വാരി നടത്തുന്നു. ഇവരും കയറിയിട്ട് തിരുസുന്നത്ത് മുറുകെ പിടിക്കണം എന്ന് പറയുന്നു. മുഹമ്മദ് നബിയെ പിന്തുടർന്ന് ജീവിക്കണം എന്ന് പറയുന്നത് സുബഹി നിസ്കാരം കളാക്കിയിട്ട് കിടന്നുറങ്ങുന്നു. ഇങ്ങനെ പ്രസംഗിക്കുന്ന ആളുകൾ ഉണ്ട്. അതുകൊണ്ട് എന്ത് കാര്യമാണ്? പ്രസംഗിക്കുന്നവനല്ല പണ്ഡിതൻ, പ്രവർത്തിക്കുന്നവനാണ് പണ്ഡിതൻ. ജീവിതത്തിൽ പ്രാവർത്തിക രംഗത്ത് കൊണ്ടുവരുന്നവനാണ് പണ്ഡിതൻ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് താൻ പറഞ്ഞു, അതുപോലെ നേതാവ് എന്ന് പറഞ്ഞാൽ സ്വഭാവം കൊണ്ട് നേതാവായവനാണ് നേതാവ്. കുറെ ജനങ്ങൾ പിന്നിലുള്ളവൻ നേതാവല്ല. പിന്നെ താൻ പറഞ്ഞു, വഖദൽ ഗനിയ്യു ഹുവൽ ഗനിയ്യു ബിനഫ്സിഹി. അതുപോലെ ആരാണ് പണക്കാരൻ, ആരാണ് ആരാണ് ഐശ്വര്യമുള്ളവൻ, കഴിവുള്ളവൻ ആരാണ്? കഴിവുള്ളവൻ വഖദൽ ഗനിയ്യു ഹുവൽ ഗനിയ്യു ബിനഫ്സിഹി, മനസ്സമാധാനമുള്ളവനാണ് കഴിവുള്ളവൻ, മനസ്സമാധാനമുള്ളവനാണ് കഴിവുള്ളവൻ. ലൈസൽ ഗനിയ്യു ബിമാലിഹി വജമാലിഹി. കുറേ സമ്പത്തുള്ളവൻ, കുറേ കഴിവുള്ളവൻ, കുറേ സ്വത്തുള്ളവൻ അവൻ മുതലാളിയല്ല. എപ്പോ നോക്കുമ്പോ ഇവന്റെ മനസ്സിൽ സുബ്ഹാനല്ലാഹ്, ഇവന്റെ മനസ്സിൽ ബേജാറ് തന്നെ. എപ്പോ നോക്കിയാറന്നെ മറ്റേ ചെങ്ങപ്പുറത്തെ ചെക്ക് തിരിച്ചു വരുമോ, ഏ അപ്പുറത്തെ ആ എടുത്ത് അതിന്റെ അഡ്വാൻസ് കൊടുത്ത് നഷ്ടപ്പെട്ടു പോകുമോ, ഇവന് ബേജാറ് തന്നെ ബേജാറ്. ഇവൻ അവസക്കാരൻ അവസക്കാരനാര് കദൽ ഗനിയ്യു ഹുവൽ ഗനിയ്യു ബിനഫ്സിഹി, മനസ്സമാധാനമുള്ളവൻ, അവനെപ്പോ ഒരു വിഷമമില്ല, അവനാണ് മുതലാളി. മറ്റോനെന്നും ബേജാറ്, മരിക്കുന്നവരെ ബേജാറ് തീരും. ബഹുമാനപ്പെട്ട ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു ഹുനൈൻ യുദ്ധത്തിൽ കുറെ സ്വത്ത് ഗനീമത്തായി കിട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിതരണം ചെയ്യുന്നു. സ്വത്ത് വിതരണം ചെയ്യുമ്പോൾ ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു ആയത്തിൽ നബിയെ എനക്കും തരണം ഗനീമത്ത് എന്ന് പറഞ്ഞു. അല്ലാഹു റസൂൽ കൊടുത്തു. പിന്നെയും പറഞ്ഞു ഇനിയും തരണം നബിയെ, പിന്നെയും കൊടുത്തു, പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു. മൂന്ന് പ്രാവശ്യം ചോദിച്ചു വാങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ ഹക്കീം ഇബ്നു ഹസാമേ, ഇന്ന ഹാദിഹി ദുനിയാ ഹുൽവത്തുൻ ഖദ്റ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് വല്ലാത്ത മധുരമുള്ള സാധനമാണ്, വല്ലാത്ത മധുരമുള്ളതും പച്ചയായതുമാണ് ദുനിയാവ്. ഈ മാധുര്യമുള്ളതും പച്ചയായതുമായ സാധനത്തിലേക്ക് മനുഷ്യന്റെ ഖൽബ് അങ്ങോട്ട് തിരിയും. പക്ഷേ നീ ആ പച്ചയും മധുരവും കണ്ടു പെട്ടുപോകണ്ട. എന്തുകൊണ്ടെന്നാൽ ഫമൻ അഖദ മിൻഹു ബിസഹാവത്തി നഫ്സിൻ ബൂരിക ലഹു ഫീഹി. ഒരാൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന നിലക്കുള്ള ചിന്തയോടെ ആ ദുന്യാവ് കൈവശപ്പെടുത്തിയാൽ ബൂരിക ലഹു അവന് അതിൽ ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന ഒരു സ്വഭാവത്തിൽ ഒരു മനുഷ്യൻ അത് കൈവശപ്പെടുത്തിയാൽ അവനതിൽ ബർക്കത്ത് നൽകപ്പെട്ടവനാണ്. അതേ സമയത്ത് അതില്ല, എനിക്ക് ഇനിയും പോണം ഇനിയും പോണം ഇനിയും പോണം എന്ന് പറഞ്ഞ് ദുനിയാവിന്റെ പിന്നാലുള്ള ഓട്ടമാണെങ്കിലോ, അങ്ങനെ കുറെ സിയാദത്തിന് വേണ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടി ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നവ ഓടുന്നവനാണെങ്കിൽ അവന്റെ ഉദാഹരണം എന്താണ്? അവൻ കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, അവനിങ്ങനെ തിന്നും പക്ഷേ വയറ് നിറയൂല, തിന്നോണ്ടിരിക്കും വയറ് നിറയൂല. ആ മനുഷ്യനെ പോലത്തെ കുടുങ്ങിയവനാണ് അവൻ. ഒരാൾക്ക് വയറ്റുന്ന ഇങ്ങനെ വിശക്കുന്നു, ഇങ്ങനെ തിന്നോണ്ടിരിക്കുന്നു, എത്ര തിന്നിട്ടും വയറ് നിറയുന്നില്ല, എത്ര തിന്നിട്ടും വിശപ്പടങ്ങുന്നില്ല. ഇയാളെ പോലെ കുടുങ്ങിയ മനുഷ്യൻ ദുനിയാവിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? വിശപ്പടക്കാനുള്ള വഴി തിന്നലാണ്, തിന്നോണ്ടിരിക്കുമ്പോ വിശപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇയാളെ പോലെ കുടുങ്ങിയവൻ ലോകത്തുണ്ടോ? അതുപോലെ നിനക്ക് എങ്ങനെങ്കിലും കൂടുതൽ ഇങ്ങ് സമ്പാദിച്ചുണ്ടാക്കണം എന്നൊരൊറ്റ ചിന്ത, ഉള്ളത് കൊണ്ട് മതിയാക്കി എന്ന ചിന്ത നിന്റെ കൽവിന് വരുന്നില്ലെങ്കിൽ നിനക്ക് ബറക്കത്തില്ലാതെയായിപ്പോയി. നീ തിന്നിട്ട് വയറ് നിറയാത്ത മനുഷ്യനെ പോലെയാണ്. അതുകൊണ്ട് ഈ എങ്ങനെങ്കിലും വർദ്ധിപ്പിക്കുക എന്ന ചിന്ത വേണ്ട എന്ന് ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ട് റസൂലുള്ളാഹി വീണ്ടും പറയുന്നു, അൽ യദുൽ ഉൽയാ അഫ്ളലു മിനൽ യദിസ് സുഫ്ലാ. മേലെ ഉള്ള കൈ ചോടയുള്ള കൈയിനേക്കാൾ എത്രയോ ബഹുമാനമുള്ളതാണ്. അഥവാ കൊടുക്കുന്ന കൈ മേലെയും വാങ്ങുന്ന കൈ ചോടയുമാണല്ലോ. അങ്ങനെ വാങ്ങുന്ന കൈയിനേക്കാൾ എത്രയോ ബഹുമതിയുള്ളത് കൊടുക്കുന്ന കൈക്കാണ്. അൽ യദുൽ ഉൽയാ അഫ്ളലു മിനസ് സുഫ്ലാ. ഇതാ മേലെയുള്ള കൈ അടിയിലെ കൈയിനേക്കാൾ എത്രയോ ബഹുമാനമുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിന്ന് ഒരൊറ്റ പ്രതിജ്ഞ, നബിയേ, ലാ അസ്അലു ബഅദക ശൈആ അഹദൻ ശൈആ, തങ്ങളോട് ഞാൻ ചോദിച്ചത് ചോദിച്ചു, ഇനി ഞാൻ മരിക്കുന്നവരെ ഒരാളോട് ഒന്നിനും ചോദിക്കുകയില്ല നബിയേ. ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു ഒരൊറ്റ പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ കഴിച്ചിട്ട് തിരിച്ചുപോയ ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് സ്വത്തുക്കൾ ഗനീമത്ത് കിട്ടിയപ്പോ ഗനീമത്ത് സ്വത്ത് ഇങ്ങനെ വിതരണം ചെയ്യുമ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹക്കീം ഇബ്നു ഹസാമിനെ അടുത്ത് വിളിച്ചിട്ട് സ്വത്ത് കൊടുത്തപ്പോ താൻ പറയുന്നത് എനിക്ക് വേണ്ട. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് കൊടുക്കുമ്പോ പറയുന്നത് വേണ്ട. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് ഒരുപാട് ഗനീമത്ത് കിട്ടിയിട്ട് ആളുകൾക്കൊക്കെ വിതരണം ചെയ്തു കൊടുക്കുമ്പോ ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു കൊടുക്കുമ്പോ താൻ സ്വീകരിക്കുന്നില്ല. റസൂലുള്ളാഹിന്റെ ആ വാക്ക് തന്റെ കൽബിൽ ഉറച്ചു നിൽക്കുന്നു, അന്നെടുത്ത പ്രതിജ്ഞയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു വേണ്ട, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മറ്റുള്ളവരെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഹക്കീം ഇബ്നു ഹിസാമിന് ഞാൻ അദ്ദേഹത്തിന്റെ ഓഹരി കൊടുക്കാഞ്ഞിട്ടല്ല വാങ്ങാഞ്ഞിട്ടാണ് എന്ന് താൻ മറ്റുള്ളവരെ വിളിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തെറ്റിദ്ധാരണ ഇല്ലാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. സഹോദരന്മാരെ, ഈ നിലക്കാണ് ദുന്യാവിന്റെ ഹാലുള്ളത്. അതാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത്, ഇതാ ദുന്യാവ് എന്ന് പറഞ്ഞാൽ കുറെ സമ്പത്തുണ്ടാകലല്ല, കുറെ ബിസിനസ് ഉണ്ടാകലല്ല, കുറെ പണം സമ്പാദിക്കലല്ല, മനസ്സമാധാനമാർക്കാണോ ഉള്ളത് അവനാണ് ഐശ്വര്യമുള്ളവൻ. വഖദൽ ഗനിയ്യു.